നമസ്കാരം, ഞാൻ രമ്യ, മുപ്പത്തഞ്ച് വയസ്സുള്ള അംഗൻവാടി പ്രവർത്തക. എൻ്റെ ജീവിതം മുഴുവൻ കുഞ്ഞുങ്ങളെ വളർത്താനും പഠിപ്പിക്കാനുമായി സമർപ്പിച്ചിരിക്കുന്നു. എങ്കിലും എപ്പോഴോ എനിക്ക് തോന്നിയിരുന്നു ഇനി കുറച്ചുകൂടി പഠിക്കാമല്ലോ എന്ന്. എൻ്റെ അറിവ് പുതുക്കിക്കൊണ്ട് അധ്യാപകത്വത്തിൽ വളരാൻ കഴിയൂ എന്നും എനിക്ക് മനസ്സിലായി. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് അറിയാൻ കഴിഞ്ഞു, കേരള സർക്കാരിൻ്റെ അംഗീകൃത കോഴ്സായ Diploma in Child Care and Pre Primary Education എന്ന കോഴ്സ് കൂടി എനിക്ക് അറിയാൻ കഴിഞ്ഞു. ആദ്യം ആലോചിച്ചു, ഇനി പഠിക്കാൻ സമയം കിട്ടുമോ, കുടുംബവും ജോലി ബാധ്യതകളും എല്ലാം ഇതിനിടയിൽ. പക്ഷേ കോഴ്സിൻ്റെ ഓൺലൈൻ മോഡും ഡിസ്റ്റൻസ് മോഡും കണ്ടപ്പോൾ എനിക്ക് ആത്മവിശ്വാസം തോന്നി. ജോലി കഴിഞ്ഞ് വൈകിട്ട് ചില മണിക്കൂറുകൾ മാറ്റിവെച്ചാണ് ഞാൻ പഠിച്ചത്. ക്ലാസ് മാനേജ്മെൻറ്റും ശിശു മനഃശാസ്ത്രവും പോഷണവും പഠിച്ചതൊക്കെ അത്രയും പ്രായോഗികമാക്കാൻ എനിക്ക് സാധിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ സെൻറ്ററിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും അറിവോടെയും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു. കുട്ടികളും അവരുടെ മാതാപിതാക്കളും എനിക്ക് വലിയ പിന്തുണയും അംഗീകാരവുമാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിലെ മികച്ച അംഗൻവാടി അധ്യാപക പുരസ്കാരവും എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈ കോഴ്സ് എൻ്റെ ജീവിതം ആകെ മാറ്റിയെടുത്തു. നിങ്ങൾ അംഗനവാടി ടീച്ചറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണോ? കുറച്ചുകൂടി നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കിത് ഒരു പറ്റിയ അവസരമാണ്. സർക്കാർ അംഗീകാരം ഉള്ളതിനാൽ തന്നെ പി എസ് സി പോലുള്ള പരീക്ഷകളിലും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എൻ്റെ ജീവിതം ഒരു പുതിയ വഴിയിലേക്ക് നീങ്ങുകയാണ്. സാക്ഷരതയുടെ വെളിച്ചം കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. നിങ്ങളും തയ്യാറാകൂ.
നാളെയുടെ അധ്യാപകരെ ഇന്നു തന്നെ തയ്യാറാക്കൂ. Diploma in Child Care and Pre Primary Education സർക്കാർ അംഗീകൃതവും കരിയർ ഉറപ്പുള്ളതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ seven zero one two four six one seven two seven. സന്ദർശിക്കുക W W W dot C B S Kerala dot I N.